ഞാൻ ഇനിയും പറയും, അവള് പിഴയാ, ഒന്നാം തരം പിഴ. പെട്രോൾ അടിച്ചു കൊടുക്കുന്ന ജോലിയെങ്കിലും അത് ചെയ്യണം. പ്രായം മറന്നിട്ട് ഇത്തിരി പോന്ന പയ്യന്മാരുള്ള അവളുടെ കൊഞ്ചിക്കുഴയിലൊക്കെ ഒന്ന് കാണേണ്ടത് തന്നെയാണ് എൻ്റെ കർത്താവേ. നമ്മളെയൊന്നും അടുപ്പിക്കില്ലല്ലോ. നാഴികരിക്ക് വകയില്ലാത്ത ഭൂലോക സുന്ദരി. ഒരു ദിവസം ഈ പമ്പിൽ നിന്ന് കത്തും, തീ കയറിയിട്ടല്ല, ഇവളുടെ പിഴയുടെ കഥകളുടെ കെട്ട് ഈ ജോസഫ് അഴിച്ചുവിടുന്ന ദിവസം. അതുവരെ ചേച്ചിയെ നീട്ടി വിളിച്ച് പുറകെ മണപ്പിച്ചടക്കുന്ന എല്ലാ നായിൻ്റെ അലി വേണ്ട, ഞാൻ കൂടുതൽ പറയുന്നില്ല. കയ്യിലിരുന്ന പരിപ്പോടെ കടിച്ചെടുത്ത് അയാൾ പറഞ്ഞു നിർത്തി. കയ്യിലെ ഗ്ലാസ്സിൽ ബാക്കിയിരുന്ന ചായ കൂടി അണ്ണാക്കിലേക്ക് ഒഴിച്ചു. ചായക്കടയിൽ ഇരുന്നവരെ നോക്കി ഒരു അവിഞ്ഞ ചിരിയും പാസാക്കി ചായക്കാശ് ഡെസ്കിൽ വെച്ചിട്ട് അയാൾ പമ്പിലേക്ക് തന്നെ തിരിച്ചുപോയി. ലതികേ, ഞാൻ പോയി വരാൻ വയ്യോ? ബുദ്ധിമുട്ടായോ നിനക്ക്? ഏ? നനുത്തൊരു ചിരിയിൽ അവൾ മറുപടി അവസാനിപ്പിച്ചു.
അപ്പപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കും, അതാ അയാളുടെ രീതി. ആ പാവ സ്ത്രീയെ പറ്റി ദൂഷിച്ചു പറഞ്ഞ അതേ വാഗുണ്ട് അവരെ നോക്കി ഇളിച്ചിക്കുന്ന കണ്ടില്ലേ, നാണം കെട്ടവൻ. ഏതോ നാട്ടിൽ നിന്ന് ഇവിടേക്ക് വന്നാ. അവര് പ്രായമായ ഒരു സ്ത്രീയും വയ്യാത്തൊരു മോള് കൊച്ചും. അതിനെ നോക്കാൻ ഇറങ്ങി തിരിച്ചതാ അത്. ഒന്ന് നടുനിവർത്താനുള്ള നേരം പോലും അതിന് കിട്ടാറില്ല. അവനെ പോലുള്ള അവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പട്ടി പെടുത്താ പാൽപ്പായസം എങ്ങനെ വരാനാ?
ചായക്കടക്കാരൻ പറഞ്ഞു നിർത്തിയതും അവിടെ ഇരുന്നവരെല്ലാം പൊട്ടിച്ചിരിച്ചു. എന്നാൽ ദിവസങ്ങൾ മുന്നോട്ട് പോകുന്തോറും ലതികയോടുള്ള പലരുടെയും സമീപനങ്ങൾ തന്നെ മാറുന്ന തരത്തിലുള്ള പല കാഴ്ചകളും ആ പമ്പിൽ പലരും കാണാൻ തുടങ്ങിയതോടെ ജോസഫിന്റെ പക്ഷം ചേരാൻ പലരും തയ്യാറായി. പമ്പിൽ സ്ഥിരമായി വരുന്ന ചെറുപ്പക്കാരുടെ ഒരു ഗ്യാങ് അവരിലേക്ക് ദിവസം തോറും അടുക്കുന്നതായിരുന്നു അവരുടെ സംശയത്തിനുള്ള ശക്തമായ കാരണം. ഒരിക്കൽ അവരിൽ ചിലർക്കൊപ്പം ചേർന്ന് നിന്നവളുടെ ഫോട്ടോ എടുത്തിരുന്നു. മറ്റൊരിക്കൽ ആ കൂട്ടത്തിലൊരു പയ്യനെ നെറ്റിയിൽ ചന്ദനം തൊട്ടു കൊടുക്കുന്ന കണ്ടു. ഇടയ്ക്ക് ഈ പയ്യന്മാരെല്ലാം ചേർന്ന് കൈക്ക് പിടിച്ച് വലിച്ച് അവളെ ചായക്കടയുടെ ഡെസ്കിൽ കൊണ്ടിരുത്തി മാറി മാറി വായിലോരോന്ന് മുറിച്ചു വെച്ചു. അതുകൂടെ ആയപ്പോൾ അതുവരെ അവൾക്ക് വേണ്ടി വാദിച്ച ചായക്കടക്കാരന് പ്ലേറ്റ് മാറ്റി ജോസഫിന്റെ കൂടെ ചേർന്നു. അങ്ങനെ അങ്ങനെ കൊച്ചു പയ്യന്മാരെ കറക്കിയെടുക്കുന്ന ലതിക എന്നവൾക്ക് അവളറിയാതെ ഒരു പേരും വീണു. പിന്നീടൊരിക്കൽ അവരിലൊരുത്തൻ അവൾക്കൊരു കവറിൽ എന്തൊക്കെയോ കൊണ്ടുകൊടുക്കുന്ന കണ്ടുകൊണ്ടാണ് ജോസഫ് വന്ന്.
അല്ല ലതികെ, കൊടുക്കലും വാങ്ങലും പതിവായ സ്ഥിതിക്ക് കമ്മിറ്റിക്കാരുടെ എണ്ണം കൂട്ടുന്നുണ്ടെങ്കിൽ പറയണേ. ഇതൊരു ജനാധിപത്യ രാജ്യമാ, ഇവിടെ വേർതിരിവ് പാടില്ലെന്നാ എൻ്റെ അഭിപ്രായം. പ്രായപരിധിയൊക്കെ പതിയെ മാറി വരണം കേട്ടോ. ആ കൊച്ചനെ, നിന്റെ തള്ളയുടെ പ്രായം ഉണ്ടാവില്ലടാ അവൾക്ക്. ഇവനൊക്കെ കമ്പിൽ തുണിറ്റിയാലും മതി. കാലികാലം നിന്റെയൊക്കെ യോഗം. ബാക്കിയുള്ളവനൊക്കെ വെള്ളമിറക്കി നടക്കാനാ വിധി.
പറഞ്ഞിരുന്ന ജോസഫിന്റെ വെപ്പല്ല് റോഡിലെ കുഴിയിൽ പോയി കിടന്ന് ഇളിക്കാൻ തുടങ്ങിയിരുന്നു. അപ്പോഴേക്ക് അവൾ ആ പയ്യന്റെ കയ്യിൽ കയറി പിടിച്ചു. വേണ്ട മോനെ, അയാളെന്തെങ്കിലും പറഞ്ഞോട്ടെ. പമ്പിലാകെ ആൾക്കൂട്ടമായി. മോൻ വേഗം പൊക്കോ, ഞാൻ ഇവന് വേണ്ടി മാപ്പ് ചോദിക്കാം. പെട്ടെന്ന് അങ്ങനെ കേട്ടപ്പോൾ ദേഷ്യത്തിന് അവൻ ചെയ്തു പോയതാ. ജോസഫേട്ട ക്ഷമിക്കണം. അമ്മ ആരെയാ ഭയപ്പെടുന്നത്? ഞാൻ നിങ്ങളുടെ മോനാണെന്ന് പറയാൻ മടിയെപ്പോഴും. അതുവരെ അടക്കി വെച്ച നൊമ്പരമെല്ലാം പൊട്ടി വീണ പോലെ അവൾ ഉറക്കെ മോനെ എന്നും നിലവിളിച്ചു. മുമ്പൊരിക്കലും അവൾ അങ്ങനെ ആരും കണ്ടിട്ടേ ഇല്ലായിരുന്നു. എന്നാൽ എല്ലാവരും കേട്ടോ, ഇനി ഈ ദുഷിച്ച വാക്കൊരുത്തനും പറയാതിരിക്കാൻ വേണ്ടി മാത്രം പറയുക. മനഃപൂർവ്വം മറക്കാൻ ശ്രമിക്കുന്നൊരു കഥ എനിക്കുണ്ട്. പറയിപ്പിച്ച് അടങ്ങുന്നതാണെങ്കിൽ ആ കഥയിൽ എനിക്കൊരു മോനുണ്ടായിരുന്നു. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന അവൻ്റെ അച്ഛൻ.
അന്നൊരു ദിവസം ഒന്ന് രണ്ടും പറഞ്ഞതിനോട് പിണങ്ങി വീട്ടിൽ നിന്നിറങ്ങിയതാ എൻ്റെ കുട്ടി. വളവിനേതോ തടിയിലോറി അവനെ കാത്തുകിടന്ന് അവൻ അറിഞ്ഞില്ല. ചോരി കുളിച്ച് എൻ്റെ കുഞ്ഞിനെ ആരൊക്കെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ഒരു ഇഞ്ച് പോലും ആവതില്ലെന്ന് പറഞ്ഞപ്പോൾ ആ ആശുപത്രിയുടെ ഭിത്തിയിൽ തലയെറിഞ്ഞ് കരഞ്ഞു ഞാൻ. പിന്നെ എൻ്റെ മകൻ്റെ പ്രായമായൊരു കുഞ്ഞിന് വേണ്ടി കണ്ണ് മാറ്റി വെച്ചോട്ടെ എന്ന് ഡോക്ടർ ചോദിച്ചപ്പോൾ അവൻ്റെ അടഞ്ഞ കണ്ണ് തുറക്കാൻ പോകുന്നെന്ന പോലൊരു തോന്നൽ ഒരു കൊള്ളിയാൻ പോലെ എൻ്റെ ശരീരത്തിലൂടെ പാഞ്ഞു പോയിരുന്നു. ആ മോൻ ഇതുപോലെ എന്താ അപകടമായിരുന്നെന്നോ മറ്റോ പറഞ്ഞു കേട്ടു. കണ്ണിൻ്റെ കെട്ടഴിച്ചപ്പോൾ ഓടിപ്പോയി അവനെ കണ്ടു. കൊതി തീരായിട്ട് പിന്നെയും പിന്നെയും അവൻ ആ ഹോസ്പിറ്റലിൽ വിടുന്നവരെ ഒളിച്ചു പാത്തു ജനലിൽ മറിഞ്ഞു ഒളിഞ്ഞ് ഞാൻ ആ കണ്ണിലേക്ക് നോക്കി നിന്നു. എൻ്റെ കുഞ്ഞ് ഈ ഭൂമിയിൽ നിന്ന് പോയിട്ട് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ എന്ന് ആരും മറക്കരുത്. ഒരു വെള്ളത്തുണിയിൽ പൊതിഞ്ഞവൻ ലേബർ റൂമിനുള്ളിൽ വെച്ച് എനിക്ക് നീട്ടിയപ്പോഴുള്ള ആ കുഞ്ഞിക്കണ്ണിൻ്റെ തിളക്കം മണ്ണിട്ട് മൂടിയിട്ടുണ്ടെന്ന് മനസ്സ് പറഞ്ഞു തുടങ്ങിയിരുന്ന അപ്പോഴേക്കും ആ ചിന്ത ആ മോനിലേക്ക് എന്നെ സാധാ അടുപ്പിച്ചുകൊണ്ടിരുന്നു. എല്ലാത്തിനും കൂട്ടായിട്ട് ഒരാളുണ്ടായിരുന്നു, വല്ലാത്തൊരു ബലമായിരുന്നു. പക്ഷേ അധികം വൈകാതെ എന്നെയും മോളെ ഒരു വയ്യാത്ത അമ്മയും തനിച്ചാക്കി. അദ്ദേഹവും മോൻ്റെ പുറകെ പറന്നകന്നു. പിന്നെയും ചിന്ത ആ മോനെ പറ്റി മാത്രമായിരുന്നു. എന്നവനെ കാണണം മുടങ്ങാതെ. അവനെൻ്റെ കുഞ്ഞല്ലേ, പക്ഷേ അവനത് ശല്യമായിക്കൂടാ. പിന്നെ തൻ്റെ ഒപ്പമുള്ളവരുടെ വയറ് നിറക്കണം. അതിനുള്ള മാർഗം അവനുള്ള നാട്ടിലേക്ക് ചേക്കേറൽ മാത്രമായിരുന്നു. കൊച്ചു പയ്യനല്ലേ, അപ്പോൾ വണ്ടി ഓടിക്കും, അപ്പോൾ പെട്രോൾ അടിക്കും. ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ട് മൂന്ന് തവണ അവൻ വന്നെന്നിരിക്കും. അതല്ലെങ്കിൽ ഒന്നിടവിട്ടെങ്കിലും കാണാം. അങ്ങനെ വന്നു ചേർന്ന ഇവിടെ ആർക്കും സംശയം തോന്നാത്ത എനിക്കവനെ കൂടെ കൂടെ കാണാനാവുന്ന ഒരിടം എന്നെ പോലൊരു സാധാരണക്കാരിക്ക് ഇവിടെ മാത്രമായിരുന്നു. അത്രയ്ക്ക് ചിന്തിക്കാനേ എനിക്കറിവുള്ളായിരുന്നു എന്ന് പറയുന്നതാണ് ശരി. ആ കുഞ്ഞിനെ പലപ്പോഴായി ഇവിടെ വെച്ച് കണ്ടപ്പോൾ സ്വർഗത്തിലെത്തിയ തോന്നലായിരുന്നു എനിക്ക്. എന്നാലും അറിഞ്ഞുകൊണ്ട് അവനെ ബുദ്ധിമുട്ടിക്കരുതെന്നോർത്ത് ഒഴിഞ്ഞു മാറി. പക്ഷേ ആ കണ്ണുകളിൽ ആദ്യമായിട്ട് പതിഞ്ഞ മുഖം ആ മോൻ തിരിച്ചറിഞ്ഞു. അവൻ എന്നോട് ഒരുപാട് സംസാരിച്ചു. അവൻ്റെ കൂട്ടുകാരെ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തി. എൻ്റെ പിറന്നാളിന് ഇവരെല്ലാം ചേർന്ന് എനിക്ക് മാറി മാറി പലഹാരങ്ങൾ വാരിത്തന്നു. ദൈവം അത്ര വലിയ ചതിയനല്ലെന്ന് പഠിച്ചു തുടങ്ങിയായിരുന്നു ഞാൻ. സ്വപ്നം പോലും കാണാത്തൊരു ജീവിതമാണെന്ന് എനിക്കുള്ളത്. ഒരു വിളിപ്പാടകലെ ഒന്നിൻ്റെ സ്ഥാനത്ത് ഒൻപത് മ ഇനി എന്നെ ആ ഇനി ആർക്കെന്നെ ഉറക്കെ വിളിക്കാം പിഴയെന്ന്. എന്നിട്ട് അവൾ കൂടിന്നവരെ നോക്കി കൈകൂപ്പി കരഞ്ഞുപോയി. അമ്മ അമ്മ വാ എന്ന് പറഞ്ഞിട്ട് അവൻ അവരെ ചേർത്ത് പിടിച്ചു. ഇന്നിനിവിടെ നിൽക്കണ്ട, അത് ശരിയാവില്ല, ഞാൻ വീട്ടിൽ കൊണ്ടാക്കാം. ആൾക്കൂട്ടം ജോസഫിനെ ഉച്ചത്തിൽ തെറിവാക്ക് എറിഞ്ഞുകൊണ്ടിരുന്നു. ഉച്ചവെയിലിൽ ആ സ്ത്രീയെ ചേർത്ത് പിടിച്ചവൻ നടന്നു. ഇടയ്ക്കെപ്പോഴും അനുവാദം ചോദിക്കാതെ അവരുടെ സാരി തലപ്പ് കൊണ്ടവൻ അവൻ്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ച്. എന്നിട്ട് വെയിലേൽക്കാതിരിക്കാൻ ആ അമ്മയുടെ തലയിലേക്ക് സാരിത്തുമ്പ് വലിച്ചിട്ടു. ഒരു ഭാഗം അവനിലേക്ക്. ബൈക്കിൽ കയറിയപ്പോൾ അല്പം ബലമായി അവരുടെ കൈകൾ പിടിച്ചവൻ തോളിൽ വെപ്പിച്ചു. ഇനിയൊരിക്കലും മകൻ മരിച്ചെന്ന് പറഞ്ഞേക്കരുത്, ഇതുപോലെ കരഞ്ഞേക്കുകയും അരുത്, അത് രണ്ടും ഞാൻ സഹിക്കില്ല. അവരുടെ ശബ്ദം നിലച്ചു പോയിരുന്നു. ഒരേ ഏങ്ങലടിയോടെ അവരവൻ്റെ തോളിൽ അമർത്തി പിടിച്ചു.
ഒളിച്ചു കളിക്കാൻ പോയ കുഞ്ഞ് വരാൻ വൈകിയാൽ മരണവേദന അനുഭവിക്കുന്ന അമ്മമാരുണ്ട് ഈ ലോകത്ത്. ഒരിക്കലും വരാത്ത പോലെ അമ്മമാരുടെ കണ്ണുവെട്ടിച്ച് എങ്ങോ ഓടിമറഞ്ഞ കുഞ്ഞുങ്ങളും. ആ വേദന ഇനി ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ.